സഹോദരങ്ങളെ നമസ്കാരം. ദീപ്ത സ്മരണകളുടെ എട്ടാം ഭാഗമാണിത്. ഞാൻ അൻപത്തിയൊൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ പട്ടണക്കാട് ഗവൺമെൻറ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അന്ന് പത്താം സ്റ്റാൻഡേർഡിന് പകരം പതിനൊന്നാം സ്റ്റാൻഡേർഡ് വരെ ഉണ്ടായിരുന്നു. അത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ അഡ്മിഷൻ കിട്ടുന്നത് പ്രീ ഡിഗ്രി കോഴ്സിനാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോകാം. അങ്ങനെ ഒരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കീമിൽ പഠിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ ക്ലാസ്സിന് താഴെ പഠിച്ചിരുന്നൊരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് പുരുഷോത്തമൻ എന്നാണ്. അദ്ദേഹം നാടെമ്പാടും അറിയുന്ന പട്ടണക്കാട് പുരുഷോത്തമൻ എന്നാണ്. പട്ടണക്കാട് പുരുഷോത്തമന് പാടുവാനുള്ള അസാമാന്യമായ കഴിവുണ്ടായിരുന്നു. കലാകാരന്മാരെയും മറ്റുമൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുൻകൈ എടുക്കുന്ന ഒരധ്യാപകൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് കളവങ്കോടം ബാലകൃഷ്ണൻ എന്നാണ്. അദ്ദേഹം എസ് എൻ കോളേജിൽ ലെക്ചററായിരിക്കുമ്പോൾ ഏതോ ഒരു പാർട്ടി സംബന്ധമായ കാര്യത്തിൽപ്പെട്ട ആർ ശങ്കർ അദ്ദേഹത്തെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ ആദ്യം അദ്ദേഹം കണ്ടമംഗലം സ്കൂളിലും പിന്നീട് പട്ടണക്കാട് സ്കൂളിലും വന്നു. റിട്ടയർമെൻറ്റ് വരെ പട്ടണക്കാട് സ്കൂളിലാണ് അദ്ദേഹം പഠിപ്പിച്ചിരുന്നത്. മലയാളമായിരുന്നു വിഷയം. അപ്പോൾ പട്ടണക്കാട് പുരുഷോത്തമൻ്റെ പാട്ടിൻ്റെ ഗരിമ അദ്ദേഹമാണ് കണ്ടെത്തിയത്. അദ്ദേഹം അവനെ കുഞ്ഞൻ ഭാഗവതരുടെ അടുത്ത് ആക്കി. അവിടെ പഠനം തുടങ്ങി, സംഗീത പഠനം തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ സ്കൂളിൽ വലിയൊരു സംഭവം നടന്നു. ഈ പുരുഷോത്തമന് ആകാശവാണിയിൽ പാടാനുള്ള ഒരവസരം കിട്ടി. പുരുഷോത്തമനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോവുക, റെക്കോർഡിങ് നടത്തുക, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നേരിട്ട് ചെയ്തത് ബാലകൃഷ്ണൻ സാറായിരുന്നു. അങ്ങനെ അവൻ്റെ പാട്ട് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ അധ്യാപകനും മറ്റധ്യാപകരും കൂടി ഒരു തീരുമാനമെടുത്തു. ആ പാട്ട് എപ്പോഴാണോ റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്നത് ആ പ്രക്ഷേപണ സമയത്ത് തന്നെ എല്ലാ കുട്ടികളെയും കേൾപ്പിക്കുക. അത് നല്ലൊരു തീരുമാനമായിരുന്നു.
അങ്ങനെ ഒരു ദിവസം ഏകദേശം ഉച്ച സമയത്ത് ആഹാരമൊക്കെ കഴിച്ചിട്ട് നമ്മൾ വിശ്രമിക്കുന്ന സമയത്തായിരുന്നു ആ പാട്ട് ആദ്യമായിട്ടല്ല രണ്ടാമതോ മറ്റോ പ്രക്ഷേപണം ചെയ്യുന്നത്. അപ്പോൾ അധ്യാപകരെല്ലാവരും കൂടി കുട്ടികളെ മെയിൻ ഹാളിൽ കൊണ്ടുവന്നിരുത്തി. അതിനുശേഷം ഒരു റേഡിയോ ഈ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ മുൻ മുന്നോട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അനൗൺസ്മെൻറ്റ് മുതലാണ് ഞങ്ങൾ കേട്ടു തുടങ്ങിയത്. ഞാൻ ഏറ്റവും മുന്നിലുണ്ടായിരുന്നു. താരതമ്യേന ഒരു കൊച്ചു പയ്യനായിരുന്നു ഞാൻ. ആ പാട്ട് കേട്ട് ഞങ്ങളൊക്കെ അന്തം വിട്ടിരുന്നു പോയി. എന്ന് പറഞ്ഞാൽ അങ്ങ് ആകാശവാണിയിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഗാനം ഞങ്ങളുടെ ഹൃദയത്തെയെല്ലാം വളരെയധികം ആനന്ദിപ്പിച്ചു. അപ്പോൾ അന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, പാടുന്നത് പട്ടണക്കാട് പുരുഷോത്തമൻ. അതിനുമുമ്പ് വെറും പുരുഷോത്തമനായിരുന്ന അദ്ദേഹത്തെ പട്ടണക്കാട് പുരുഷോത്തമനാക്കി മാറ്റിയത് കളവംകോടം സാറായിരുന്നു. അതോടുകൂടി പുരുഷോത്തമൻ്റെ പേര് അങ്ങ് ആകാശവാണിയുടെ എ ഗ്രേഡ് ലിസ്റ്റിൽപ്പെട്ടു. അവന് ഒട്ടേറെ പാട്ടുകൾ കിട്ടി. ആ കാലത്ത് ഏറ്റവും കൂടുതൽ പാട്ടുകൾ സിനിമയിൽ പാടിയിരുന്നത് യേശുദാസായിരുന്നു. യേശുദാസ് ഉണ്ടായിരുന്നു, ജയചന്ദ്രൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചിലരൊക്കെ സിനിമാ ഫീൽഡ് വളരെ ശക്തിയായിട്ട് പിടിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. സംഗീത സംവിധായകർ എല്ലാവരും തന്നെ ഒട്ടുമിക്ക പേരും ഒരു പുതിയ ഗായകനെ പരീക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് പുരുഷോത്തമന് സിനിമയിലേക്ക് പോകാൻ പറ്റിയില്ല. എങ്കിലും ഉദയായുടെ ഏതോ ഒരു സിനിമയിൽ അദ്ദേഹം പാടുകയുണ്ടായിട്ടുണ്ട്. അത് സാറിൻ്റെ ഒരു പരിശ്രമം മൂലമാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ സ്കൂളിൽ ആനിവേഴ്സറി നടന്നു. അപ്പോൾ അതിനോടനുബന്ധമായിട്ട് ഒരു നാടക മത്സരം ഉണ്ടായിരുന്നു. ഞാൻ സ്വയമായൊരു നാടകം എഴുതി സാറിനെ കാണിച്ചെങ്കിലും സാറ് അത് അപ്രൂവ് ചെയ്ത് തന്നില്ല. അതിനെ തുടർന്ന് അദ്ദേഹം പറഞ്ഞു, ഞാനൊരു നാടകം സെലക്ട് ചെയ്ത് തരും, അത് നിങ്ങൾ അവതരിപ്പിക്കണം. അങ്ങനെ ആ നാടകം അവതരിപ്പിക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളുമായി. അത് ഉറൂബിൻ്റെ ഒരു നാടകമായിരുന്നു. വാടക ബാക്കി എന്നായിരുന്നു അതിൻ്റെ പേര്. ഞങ്ങൾ അത് സ്കൂളിൽ അവതരിപ്പിച്ചു. പ്രധാന നടൻ ഞാനായിരുന്നു.
അപ്പോൾ അതിന് പിന്നണിയായിട്ട് വന്ന് പാടിയത് പുരുഷോത്തമനായിരുന്നു. ആ പാട്ട് ഞാനിപ്പോഴും ഓർക്കുന്നു. കണ്ണുനീർ മുത്തുമായി കാണാനെത്തിയ കതിര് കാണാക്കിളി ഞാൻ, എന്നോടിത്ര പരിഭവം ചൊല്ലുവാൻ എന്തു പറഞ്ഞു ഞാൻ എന്ന പാട്ടായിരുന്നു. സന്ദർഭത്തിന് ചേരുന്നൊരു പാട്ടായിരുന്നു അത്. സത്യം പറയട്ടെ, ആ പാട്ടിൻ്റെ പ്രത്യേകത കൊണ്ട് എൻ്റെ കണ്ണും നിറഞ്ഞൊഴുകി. അങ്ങനെ ആ നാടകത്തിലെ അഭിനയത്തിന് എനിക്ക് ബെസ്റ്റ് ആക്ടർ സർട്ടിഫിക്കറ്റ് കിട്ടി. അതോടുകൂടി ഞാനും പുരുഷോത്തമനും വളരെ വലിയ കൂട്ടുകാരായി. ഒരു ദിവസം അദ്ദേഹത്തെ അദ്ദേഹം എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട് കണ്ടപ്പോൾ എനിക്ക് വളരെ പ്രയാസം തോന്നി. അത്രയ്ക്ക് പരിതാപകരമായ അവസ്ഥയിലുള്ളൊരു വീടായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ അച്ഛന് ജ്യോത്സ്യം വയ്ക്കുന്ന ജോലിയായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ ചെന്നിരുന്ന് എന്തോ ആഹാര സാധനങ്ങളെല്ലാം കഴിച്ച് ഞാൻ വിട പറയുമ്പോൾ പുരുഷോത്തമനോട് പറഞ്ഞു, നീ എൻ്റെ വീടും സന്ദർശിക്കണം. വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹം വന്നത് എൻ്റെ അയൽവക്കത്തെ വീട്ടിൽ വിജയാംബിക നൃത്തകലാനിലയം എന്ന പേരിൽ ഒരു ഡാൻസ് ട്രൂപ്പ്, എൻ്റെ ആശാൻ കൂടിയായ ശിശുപാഠശാല അധ്യാപകൻ എം കെ രാമകുഞ്ഞു വാദ്യാരുടെ പിന്നെ വിജയാംബിക നൃത്തകലാ നിലയത്തിന് വേണ്ടി പാടുവാനായിട്ടാണ് അദ്ദേഹം വന്നു. അദ്ദേഹം പാടിയ പാട്ടുകളെല്ലാം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒട്ടേറെ പാട്ടുകളുണ്ട്. അതിലൊന്ന് മുരളീഗാന വിലോലുപദേവ പദമലരിൽ പാണി നമാമ്യഹം മുരണി കരുണാസിന്ധോ അനന്തശയന. അവൻ പാടിയപ്പോൾ അതൊക്കെ നമ്മൾ കാണാതെ പഠിക്കുകയാണ്. എൻ്റെ നാട്ടിൽ അതെല്ലാം കേൾക്കാൻ വന്നിരുന്നവരെല്ലാവരും അത് കാണാതെ പഠിച്ചു. അത്രയ്ക്ക് ഹൃദ്യമായി, എന്താ പറയേണ്ടത്, വളരെ നന്നായിട്ടാണ് പുരുഷോത്തമൻ പാടിയിരുന്നത്. എവിടെയോ വെച്ച് ഞങ്ങളുടെ ബന്ധം നഷ്ടപ്പെട്ടു. അദ്ദേഹം പട്ടണക്കാട് സ്കൂളിലെ പഠനം നിർത്തി ചേർത്തലയിലോ കലവൂരിലോ പോയി. ഇന്നത്തേതുപോലെ ആശയവിനിമയ സമ്പ്രദായങ്ങളൊന്നും അത്ര വേഗതയില്ലായിരുന്നൊരു കാലഘട്ടത്തിൽ കത്തുകളിലൂടെ മാത്രമേ ആശയവിനിമയം നടത്താൻ പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പോലും ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഞങ്ങൾ രണ്ട് വഴിയായി. ഞാൻ അധ്യാപകനായി, പുരുഷോത്തമൻ പല നാടക ട്രൂപ്പുകളുടെയും പിന്നണി പാട്ടുകാരനായി.
അങ്ങനെ അദ്ദേഹം ആ നാടക ട്രൂപ്പിൽ നിന്ന് തന്നെ തൻ്റെ ജീവിതസഖിയെ കണ്ടെത്തി. പിന്നീട് അദ്ദേഹം ശാസ്തമംഗലത്ത്, തിരുവനന്തപുരം ശാസ്തമംഗലത്ത് താമസമായി. ഞാൻ തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് എൻ്റെ അമ്മാവൻ താമസമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജി രവീന്ദ്രൻ എന്നാണ്. ഒരു ദിവസം ഞാനവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ താമസമുണ്ട്, എവിടെയാണ് വീടെന്നറിയില്ല, എന്നെ ഒന്ന് അവിടെ വരെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു, അദ്ദേഹം താമസിക്കുന്ന നമ്മുടെ വീടിന് വളരെ അടുത്താണ്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. എനിക്ക് പുരുഷോത്തമനെ കണ്ടിട്ട് മനസ്സിലായില്ല. പുരുഷോത്തമൻ എന്നെയും. അത്രയധികം മാറ്റം കാലം ഞങ്ങളിൽ വരുത്തിയിരുന്നു. പുരുഷോത്തമൻ്റെ താടിയുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് പരസ്പരം കെട്ടിപ്പിടിച്ചും പരസ്പരം പഴയകാല കഥകൾ പറഞ്ഞുമാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് പോകുന്നത്. കാലം പിന്നെയും കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പുരുഷോത്തമൻ്റെ മരണവാർത്ത ഞാൻ അറിഞ്ഞു. തിരുവനന്തപുരത്തായിരുന്നതിനാൽ എനിക്കവിടം വരെ പോകാൻ കഴിഞ്ഞില്ല. അതും കഴിഞ്ഞു. കുറേ കാലം കഴിഞ്ഞു. ഒരു ദിവസം എനിക്ക് പരിചയമില്ലാത്ത ഒരു ഫോണിൽ നിന്ന് ഒരു വിളി വന്നു. ആ ഞാൻ നമ്പർ പരിചയമില്ലല്ലോ എന്ന് വിചാരിച്ച് എടുക്കാം എന്ന് വിചാരിച്ച് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാമചന്ദ്രൻ സാറാണോ? അതെ, ഞാൻ പട്ടണക്കാട് പുരുഷോത്തമൻ്റെ മകനാണ്. ഓഹ്, എൻ്റെ അത്ഭുതത്തിന് എന്താ പറഞ്ഞ സീമകളില്ല. ആ പയ്യൻ എന്നോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരു രാമചന്ദ്രനെക്കുറിച്ച്, അതുകൊണ്ട് വിളിച്ചതാണ്. അവൻ എറണാകുളത്തെവിടെയാണ് താമസിക്കുന്നത്. ഒരു സിനിമാ നടിയോ മറ്റിയാണ് അവൻ്റെ ഭാര്യ. ഏതായാലും അവൻ്റെ മകനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാനായി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ സിനിമാ ലോകം എന്തുകൊണ്ട് പുരുഷോത്തമനെ കയ്യേറ്റില്ല എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞു. കത്തിനിന്ന താരങ്ങളെ അവരോടൊപ്പം പിന്നെ ഏറ്റെടുക്കാൻ നമ്മുടെ സംഗീത സംവിധായകർ വിസമ്മതിച്ചു എന്നുള്ളത് കൊണ്ടാണ് പുരുഷോത്തമന് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നത്. അവനവൻ്റെ ജീവിതോപാധി കണ്ടെത്തിയത് നാടകങ്ങളിലൂടെയാണ്. നാടകങ്ങളുടെ പിൻപണി പിൻപാട്ടുകാരനായിട്ടാണ്. അങ്ങനെ ആ ജീവിതം നാടകത്തോടു കൂടി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പുരുഷോത്തമൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് ഞാൻ ഈ ദീപ്ത സ്മരണകൾ സമർപ്പിക്കുന്നു. Thank you.